ഇതില്ല. ദൈവമേ. സുമൻ, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ആ, ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് മുണ്ടക്കയത്താണ്. ഉം, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെട്ട ഒരു മുത്തശ്ശിയെയും പേരക്കുട്ടിയെയുമാണ്. എന്താണ് സംഭവിച്ചതെന്ന് ഒന്ന് വിശദമായി പറയാമോ? ഉരുൾപൊട്ടലിൽ നിന്നും ഞങ്ങൾ ഓടിയെത്തിയത് വലിയൊരു കൊമ്പന്റെ അടുത്താ. ആനയോട് പറഞ്ഞു, ഞങ്ങൾ വലിയൊരു ദുരന്തത്തിനാ വരുന്നേന്ന്, നീ ഞങ്ങളെ ഒന്നും ചെയ്യല്ലെന്ന് പറഞ്ഞു. ആനയുടെ രണ്ട് കണ്ണിനും വെള്ളമൊഴുക. അതിന്റെ കാലിൻ ചോട്ടിൽ നേരം വെളുക്കുന്ന വരെ കിടന്നു. നേരം വെളുക്കുന്ന വരെ മഴ. നേരം വെളുത്തപ്പോൾ ഇവിടുന്നൊക്കെ ആളുകൾ വന്ന ഞങ്ങൾ രക്ഷിച്ചത്. ഈ ദുരന്തത്തിൽ വയനാടിന്റെ മണ്ണിൽ അലിഞ്ഞു ചേർന്ന ഒരുപാട് ജീവനുകൾക്ക് മുന്നിൽ എന്റെ കണ്ണീർ പ്രണാമം. നന്ദി.